എൽ.ഡി.എഫ്. മധൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. വോട്ടേഴ്സ് പട്ടിക അഴിമതി നടന്നതായി ആരോപിച്ചും കുറ്റക്കാരെ രക്ഷപ്പെടുത്താൻ പഞ്ചായത്ത് ഭരണസമിതി നീക്കം നടത്തുകയാണെന്നും ആരോപിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
എൽ.ഡി.എഫ്. മധൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. വോട്ടേഴ്സ് പട്ടിക അഴിമതി നടന്നതായി ആരോപിച്ചും കുറ്റക്കാരെ രക്ഷപ്പെടുത്താൻ പഞ്ചായത്ത് ഭരണസമിതി നീക്കം നടത്തുകയാണെന്ന് ആരോപിച്ചുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ധർണാ സമരത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. സിപിഐഎം ഏരിയ സെക്രട്ടറി സഖാവ് മുഹമ്മദ് ഹനീഫ ധർണ ഉദ്ഘാടനം ചെയ്തു.
പോട്ടെ, ഒരു പേജിന് 2 റുപ്യ വെച്ച് കൂട്ടിക്കോ, 96,000 വേണ്ടി വരുന്നത്. മധൂർ പഞ്ചായത്തിനകത്ത് അതിന് ചെലവായത് 8,07,000. പോട്ടെ, വാഹന ചെലവ് ഉൾപ്പെടെ 1 ലക്ഷം വന്നോട്ടെ. മധൂർ പഞ്ചായത്തിനേക്കാളും വലിപ്പവും ജനസംഖ്യയും വാർഡുകളുമുള്ള തൊട്ടപ്പുറത്തുണ്ട് ചെങ്കള പഞ്ചായത്ത്. അവിടെ ഞാൻ പറഞ്ഞ തുക മാത്രമേ ചെലവായിട്ടുള്ളൂ. മൊഗ്രാപുത്തൂർ പഞ്ചായത്തുണ്ട്, കാസർഗോഡ് നഗരസഭയുണ്ട്. ഈ ആക്ഷേപം ഇവിടങ്ങളിലൊന്നുമില്ല. ഇവിടെ മാത്രമാണ് 8,07,000 രൂപ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ചെലവായിട്ടുള്ളത്. 1 ലക്ഷം കിഴിച്ച് ബാക്കി 7 ലക്ഷം എവിടെ പോയി? അതാണ് ചോദ്യം. അതിനാണ് മധൂർ പഞ്ചായത്ത് സെക്രട്ടറിയും അതിൽ 6 ലക്ഷത്തിലേറെ രൂപ കൊടുത്തു കഴിഞ്ഞു. അതാണ് മധൂർ പഞ്ചായത്ത് സെക്രട്ടറിയും ആ സെക്രട്ടറി കൊടുത്ത ബില്ലിനടിയിൽ ഒപ്പിട്ട് ഇട്ട് ആ ചെക്കിന് ഒപ്പിട്ട് കൊടുത്ത മധൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റും മറുപടി പറയേണ്ടത്.
എൽ.ഡി.എഫ്. മധൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം സഖാവ് ഭുജംഗ ഷെട്ടി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഉദയൻ മധൂർ സ്വാഗതവും എം.കെ. രവീന്ദ്രൻ, അബ്ദുൾ ജലീൽ, നസീറ മജീദ്, സി.എം. ബഷീർ എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി പ്രകടനവും നടത്തി. ഉളിയത്തടുക്ക എഐഡി ജംഗ്ഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
അവകാശം, മെമ്പർമാരുടെ അവകാശം, അഭിപ്രായ പ്രകടന അവകാശം.
News bureau, Kasaragod.